വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ ഉസ്താദ് വാക്കോട് ഉസ്താദ് പരിചയപ്പെടുത്തി. സമസ്ത മലപ്പുറം ജില്ലാ കമ്മിറ്റി പണം പിരിച്ചെടുത്ത് ഈ ഇരുന്ന ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ അബുദാബി കേന്ദ്രീകരിച്ച് അറബികളിൽ നിന്നും മലയാളികളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച് ഏക്കറക്കണക്ക് സ്ഥലം വാങ്ങി അറബികളുടെ സഹായത്തോടെ കെട്ടിടങ്ങളുണ്ടാക്കി ആ വിപുലമായ വിശാലമായ സമുച്ചയം വിദ്യാഭ്യാസ സ്ഥാപനം ഇന്നും അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ബഹുമാനായ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ. അവിടെ വാഫി കോളേജിന്റെ വൈസ് പ്രിൻസിപ്പളായി പ്രവർത്തിക്കുന്ന ഒരു യുവ പണ്ഡിത സുഹൃത്ത് ഏത് മുജാഹിദ് സമ്മേളനത്തിനും ജമാഅത്ത് സമ്മേളനത്തിനും വിളിച്ചാൽ പോകും, പ്രസംഗിക്കും. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോയിട്ടുണ്ട്. ഇത് നമ്മൾ വകവെച്ച് കൊടുക്കണോ? ഇതാണോ നമ്മൾ പഠിപ്പിച്ചു പോകുന്ന സംസ്കാരം? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ച് നോക്ക്. ഇത് ഒറ്റപ്പെട്ട കേസുകളല്ല. കാളികാവ് PG ക്യാമ്പസുണ്ട് വാഫിക്ക്. എൻ്റെ നാടാണ് കാളികാവ്. അവിടെയുള്ള ഒരു പണ്ഡിതൻ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് അവിടെ നിന്ന് രാജിവെച്ചു. അടുത്ത ഒരു അധ്യാപകൻ PG ക്യാമ്പസാണ് ഉയർന്ന വാഫികൾക്ക് പഠിക്കാനുള്ള കോളേജാ. അവിടുത്തെ പ്രധാന ഉസ്താദാ. രാജിവെച്ചിട്ട് അദ്ദേഹം പോയി ജോലി കയറുന്നത് എവിടെയാണെന്നോ? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിന്റെ കോളേജിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പൊ ആള് ജമാഅത്തുകാരനാണ്. ജമാഅത്തുകാർ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ അധ്യാപകരായി നിയോഗിക്കുകയോ? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ചു നോക്ക്. ഈ കഴിഞ്ഞ ദിവസം വയനാടിലെ വഫിയ കോളേജിലെ അധ്യാപകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്കിന്റെ ആകത്തുക എന്താണ്? ജുമാ ഖുത്ബന്റെ വിഷയത്തിൽ നമ്മൾ തർക്കിക്കുന്ന ഒരു പ്രസക്തിയില്ല. ഈ തറയിലെ പ്രസംഗം ഒഴിവാക്കി മെമ്പർ മലയാളത്തിൽ മെമ്പറിൽ കയറി ഖത്തീബ് മലയാളത്തിൽ നല്ല പ്രസംഗം നടത്തട്ടെ. അവസാനം ഒന്ന് രണ്ട് അറബി വാക്കുകൾ പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചാൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത്തരം അധ്യാപകർ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇത് നമ്മൾ വകവെച്ച് കൊടുക്കണോ? നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചു നോക്കൂ. ലോകത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അറിയപ്പെട്ടതാണ് മുസ്ലിം ബ്രദർഹുഡ്, ഈ ഇഖ്വാൻ മുസ്ലിം എന്ന് പറയും. ആ പ്രസ്ഥാനത്തിന്റെ തനിപ്പകർപ്പാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി. ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ്, രണ്ടും ഒരേ സെയിം സെയിം ആശയങ്ങളാണ്. രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംഘടന, ഭരണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംഘടന, തീവ്രവാദ പ്രസ്ഥാനമാണ് ഇഖ്വാൻ മുസ്ലിമീൻ. ആ ഇഖ്വാൻ മുസ്ലിമീൻ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ സയ്യിദ് ഖുത്ബിന്റെ പുസ്തകം വളാഞ്ചേരി മർക്കസിൽ വാഫി സിലബസ് ഉൾക്കൊള്ളിക്കേണ്ടതുണ്ടോ? എന്തിനാണ് ഉൾക്കൊള്ളിച്ചത്? എന്താ സുന്നികളെ കിതാബില്ലേ? മുഹമ്മദ് ഖുത്ബ് എന്ന് പറയുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ രണ്ടാമന്റെ പുസ്തകം ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം ഈ വാഫി സിലബസിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? എന്താ സുന്നികൾക്ക് പുസ്തകങ്ങളും കിതാബുകളും ലോകത്തില്ലേ? നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചു നോക്കൂ. ഇത് വെറുതെ അവരെ കുറ്റപ്പെടുത്താന്ന് പറയരുത്. അറിയപ്പെട്ട സലഫി പണ്ഡിതനായ അഹമ്മദ് ഈസ ആഷുറാന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ തറാവീഹ് 8 റക്അത്ത് പഠിപ്പിക്കുന്ന പുസ്തകം കിതാബ് ഈ വാഫികളെ നമ്മുടെ കുട്ടികൾക്ക് സിലബസ് ഉൾപ്പെടുത്തി പഠിപ്പിക്കേണ്ടതുണ്ടോ? നിങ്ങൾ ഗൗരവമായി ചിന്തിക്കുക. ഈ തരത്തിലുള്ള നമ്മുടെ ഈ പരിശുദ്ധമായ ആദർശം 99 വർഷക്കാലം മുജാഹിദ് ജമാഅത്ത് ബിദഈ പ്രസ്ഥാനങ്ങൾ പോരാട്ടം നടത്തി നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചു വന്ന ഈ ആദർശത്തിൽ കത്തിവെക്കാൻ, അതിൽ ഡയലൂട്ട് ചെയ്യാൻ, അതിൽ വെള്ളം ചേർക്കാൻ നമ്മുടെ ഉള്ളിൽ നുഴഞ്ഞു കയറി മുജാഹിദ് ജമാഅത്തുകളുടെ താല്പര്യങ്ങൾക്ക് വശംവദരായി പതുക്കെ പതുക്കെ ഇതിനെ തച്ചുടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അരുത് എന്ന് മാത്രമാണ് സമസ്ത പറഞ്ഞത്. വേറെ സമസ്ത ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളോളം ഉപദേശങ്ങളും ഉണർത്തലുകളും കത്തെഴുത്തുകളും നേരിട്ട് വിളിച്ച് സംസാരിക്കലും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകൾ പോലും നേരിട്ട് വിഷയം സംസാരിച്ച് സമസ്തയുടെ വഴിക്ക് നീങ്ങണമെന്ന് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തിട്ടുണ്ട്. ആര് പറഞ്ഞാലും സ്വീകരിക്കുക എന്ന് വെച്ചാൽ ഗത്യന്തരം അല്ലെങ്കിൽ ലാസ്റ്റാണ് മദ്യം പറച്ചില്. ആ മധ്യസ്ഥ തീരുമാനം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സമസ്ത നേതാക്കളും ഒരുമിച്ചിരുന്ന് ഒരു ദിവസം കൊണ്ടല്ല ചർച്ച പൂർത്തിയാക്കിയത്. 3 സിറ്റിംഗ് 4 മാസത്തിനുള്ളിൽ അവർക്ക് ഒരുപാട് ഒഴിവ് കിട്ടണ്ടേ? സാദിഖ് അലി ശിഹാബ് തിരക്ക് നിങ്ങൾക്കറിയാം, ജിഫ്രി തങ്ങളുടെ തിരക്ക് നിങ്ങൾക്കറിയാം, PK Kunhalikutty സാഹിബിന്റെ തിരക്ക് നിങ്ങൾക്കറിയാം. ഇവർക്കൊക്കെ ഒരുമിച്ച് ഡേറ്റ് കിട്ടേണ്ട 4 മാസത്തിനകം 3 സിറ്റിങ്ങുകൾ കോഴിക്കോടും കൊണ്ടോട്ടി ഹോട്ടലിൽ ഇരുന്നിട്ട് അവസാനം 8-9 കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ മധ്യസ്ഥ തീരുമാനം ഉണ്ടാക്കി അവർ കൈമാറി. ഒരു തീരുമാനം പോലും അംഗീകരിച്ചില്ലല്ലോ. 9 കാര്യം മധ്യസ്ഥന്മാരുണ്ടാക്കി ഏൽപ്പിച്ചു കൊടുത്തിട്ട് അതിലൊരു കാര്യം പോലും അംഗീകരിക്കാതെ നിരാകരിച്ചുകൊണ്ട് വളച്ചൊടിച്ച് സമസ്തക്ക് തിരിച്ചു കൊടുത്ത ഈ വിഭാഗത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ആവശ്യമുണ്ടോ? എന്താ ജിഫ്രി തങ്ങൾക്ക് വിലയല്ലേ? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വിലയല്ലേ? അവരൊക്കെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ മധ്യം പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കുന്നവരാണ്. എന്താ ഇവർക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റില്ലെന്ന്? PK Kunhalikutty സാഹിബിന് സമൂഹത്തിൽ വിലയില്ലേ? അവരൊരു മധ്യസ്ഥ തീരുമാനമെടുത്താൽ ആ തീരുമാനം അംഗീകരിക്കാൻ അവർക്ക് ബാധ്യതയില്ലേ? പിന്നെയും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രവണത അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതാണ് സമസ്ത പറയുന്നത്. ഇത് മാത്രമാണ് സമസ്ത പറയുന്നത്. അല്ല, നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ എന്തായിരിക്കും ഫലം? വിട്ടുവീഴ്ച ചെയ്താൽ നമ്മുടെ മക്കളെ ആ സ്ഥാപനങ്ങൾ ചേർക്കുന്നത്, നമ്മുടെ മക്കളെ ഈ ആശയമാണ് പഠിപ്പിക്കുന്നത്. മുജാഹിദ് ജമാഅത്തിനോട് എതിർപ്പില്ലാത്ത, അവരുടെ പരിപാടികൾക്ക് പോകാൻ സമ്മതം കൊടുക്കുന്ന, അവരെ ക്ലാസ് എടുക്കാൻ നമ്മുടെ കോളേജുകളിലേക്ക് അധ്യാപകരായി നിശ്ചയിക്കുന്ന ഈ പരസ്പരം മുജാഹിദും ജമാഅത്തും വേർതിരിവില്ലാതെ ഒന്നിച്ചു ചേർന്ന് പോകുന്ന ഒരു സംസ്കാരം നമ്മുടെ മക്കളെ വളരെ വേഗം ബിദഅത്തിലേക്ക് വഴിതെറ്റിക്കുന്ന അതിഗുരുതരമായ ഈ പ്രവർത്തനത്തിന് മാത്രമല്ല, ഇവരുടെ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ജമാഅത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഉൾക്കൊള്ളിച്ചു. ഓ അബ്ദുള്ള എന്ന ആളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ജമാഅത്ത് സൈദ്ധാന്തികൻ. ഇവരുടെ കരിക്കുലം കമ്മിറ്റി സിലബസ്, പാഠപുസ്തകം എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ പഠിപ്പിക്കണം ഉൾക്കൊള്ളിക്കാനുള്ള അടിസ്ഥാന രേഖയാണ് കരിക്കുലം. ആ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ഇവരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു.
ഈ മാതിരി സംസ്കാരം വകവെച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാ സമസ്ത പറയുന്നത്. ഏത് ബുദ്ധിയുള്ള ആളുകൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ പറയുമ്പോൾ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സമസ്തയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ.